എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോഴുള്ള സിറ്റുവേഷൻ എന്താണെന്നാണ് നാം നോക്കുന്നത്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഹൃദയ ചിഹ്നം, ലവ് ചിഹ്നം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഇഷ്ടമാണ്. നിങ്ങൾ പല കാര്യങ്ങളും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിയും അതുപോലെ ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിൽ വ്യത്യസ്തമായ തീരുമാനങ്ങളും പല കാര്യങ്ങളിൽ വ്യത്യസ്തമായ തീ നടപടികളും നിയമങ്ങളും നിലപാടുകളുമുള്ള നിങ്ങൾ രണ്ടുപേരും പരസ്പരം കോംപ്രമൈസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആ വ്യക്തി ചെയ്തപ്പോൾ നിങ്ങളും ആ വ്യക്തി നിങ്ങൾ ചെയ്ത സമയത്ത് ആ വ്യക്തിയും ആ വ്യക്തി ചെയ്ത സമയത്ത് നിങ്ങളും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. വിട്ടുവീഴ്ച ഇനിയും വേണ്ടി വരും. നിങ്ങളോട് പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം അത് തന്നെ. വിട്ടുവീഴ്ച എന്ന് പറഞ്ഞാൽ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങളാണെങ്കിലും ആ വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ പൊതുവായിട്ടുള്ള നിങ്ങളുടെ രണ്ടുപേരുടെയും ബന്ധത്തിനെക്കുറിച്ച് പറയുമ്പോഴും വിട്ടുവീഴ്ച ചെയ്യാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. വിട്ടുവീഴ്ച ചെയ്യാതെ ഉള്ള ഏത് പോക്കും നിങ്ങളെ അത് വലിയ പ്രതിസന്ധിയിലാക്കും. നിങ്ങൾ സ്വയം പല കാര്യങ്ങളും വിട്ടുകളയേണ്ടി വരും, ആ വ്യക്തിയും ചെയ്യേണ്ടി വരും. നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാവുമ്പോൾ അതിനെ സമന്വയിപ്പിച്ച് തന്നെ എടുക്കേണ്ടി വരും. അല്ലാതെ ഞാൻ പറയുന്നത് മാത്രം നടപ്പിലാക്കണമെന്ന് ആ വ്യക്തിയും നിങ്ങൾ പറയുന്നത് മാത്രം ശരിയാവണമെന്ന് നടപ്പിലാക്കണമെന്ന് നിങ്ങളും മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് ഒരു തരത്തിലുള്ള ഒരു വിജയത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. വളരെ പോസിറ്റീവായിട്ട് പോകണമെങ്കിൽ നിങ്ങൾ രണ്ട് കൂട്ടരും വിട്ടുവീഴ്ചയും സമന്വയത്തിലെത്തണം. പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരാജയമാകും. സമയമെടുക്കും ഓരോ കാര്യങ്ങളും ശരിയാകാൻ. ചില കാര്യങ്ങൾ ശരിയാകാത്തതിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിൽ ദുഃഖമുണ്ട്. ഞങ്ങൾ അത് ചെയ്തിട്ട് ശരിയാവുന്നില്ല, ഇത് ചെയ്തിട്ട് ശരിയാവുന്നില്ല. പക്ഷേ നിങ്ങൾ രണ്ടുപേരും സമയമെടുത്ത് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മനസ്സ് ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല. മനസ്സ് ശാന്തമായിട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന ഒരു സമയം എത്തി പോവുകയാണ്. അതിൻ്റെ അടുത്താണ് നിങ്ങളുള്ളത്. ഒരുപാട് വിജയങ്ങളിലേക്ക് നിങ്ങളെത്തുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാലും അത് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടരുത്. ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഏകാന്തമായി ചിന്തിക്കുക, ഏകാഗ്രമായി ചിന്തിക്കുക. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ചില നല്ല അറിവുകൾ പറഞ്ഞു തരും.
മുൻപ് ചില കാര്യങ്ങളിൽ നിങ്ങൾക്കില്ലാത്തൊരു ആത്മസംതൃപ്തി പോസിറ്റീവ് എനർജി തീർച്ചയായിട്ടും നൽകും. അത് നിങ്ങളെ കുറേ വിഷമിച്ചതിന് ശേഷം വിഷമിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നൽകുന്നത്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിനെ പ്രാപ്തമാക്കുകയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ സ്നേഹമുണ്ട്, അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല. നിങ്ങൾ പരസ്പരം ത്യജിക്കാൻ തയ്യാറാണ്. പക്ഷെ വാശി വൈരാഗ്യവും ഒക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് രണ്ട് ധ്രുവങ്ങളിൽ പോകും. പക്ഷെ അതല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ നിങ്ങൾ രണ്ടുപേരും ക്ഷമിക്കാനും ഒരാൾ മറ്റൊരാൾക്ക് തൻ്റെ വിലപ്പെട്ടതൊക്കെ നൽകാനും തയ്യാറാണ്. നേരെ തിരിച്ചും നിങ്ങളുടെ ഡീപ്പ് ലവ് ഇവിടെ കാണാം, ആഴത്തിലുള്ള നിങ്ങളുടെ സ്നേഹം കാണാം. അതെന്നെന്നും നിലനിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അത് ചെറിയ ചില കാര്യങ്ങൾ കൊണ്ട് തട്ടിത്തെറിച്ച് പോകരുത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ആശയങ്ങളും ഏറ്റവും നല്ല ചിന്തയുമായിട്ട് നിലവിലുള്ള എല്ലാ തടസ്സങ്ങളെയും നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. അടുത്തതായിട്ട് പച്ച തത്തമ്മ ഫയലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് ആശങ്കയുണ്ട് ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്. ആ ആശങ്ക നിങ്ങൾക്ക് വേണ്ട. ആ ആശങ്കകൾ നിങ്ങൾക്ക് ഒട്ടും വേണ്ട. നിങ്ങൾ ഭയപ്പെടുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ ഭയപ്പെടുന്നത് ഏറ്റവും ഒരു കാര്യം, നിങ്ങളുടെ ബന്ധത്തിലും ഭാവിയിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ചില ഭയങ്ങൾ നിങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് മോശമായിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കുമോ, ഞങ്ങൾ പ്രതിസന്ധിയിലാകുമോ എന്നുള്ള ഭയമുണ്ട്. നിങ്ങളൊന്നും കൊണ്ടും ഭയപ്പെടേണ്ട. അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളെ സംരക്ഷിക്കുന്ന നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് മുകളിലുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും എല്ലാ പ്രതിസന്ധിയിൽ നിന്നും സംരക്ഷിക്കും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാനുള്ള കാര്യങ്ങൾ അവിടെ നിന്നുണ്ടാവും. പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല, ഓർ ഒന്ന് കിടക്കാൻ കഴിയുന്നില്ല, ഒന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല, അത്രത്തോളം ദുഃഖത്തിലും സങ്കടത്തിലുമാണ്. ഇനി എന്ത് സംഭവിക്കും, ഇനി എന്ത് സംഭവിക്കും എന്നുള്ളൊരു നിരാശയിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾ അല്പം പോലും ഭയപ്പെടണ്ട. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. കാരണം നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളുടെ ശക്തിയുണ്ട്. നിങ്ങൾക്കെല്ലാം നൽകുന്ന ശക്തി പോസിറ്റീവ് എനർജിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഭാവി നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ ആശങ്കപ്പെടുന്നത് ഭാവി ഓർത്താണ്. പെട്ടെന്ന് തൊട്ടടുത്ത ഭാവി ഓർത്ത് നിങ്ങൾക്ക് ആശങ്കയുണ്ട്, അറിയാം ഇനി എന്ത് സംഭവിക്കും, ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ഒരാശങ്കയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകണം. അത്തരം ആശങ്കകൾ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ആശങ്കയില്ലാതെ പോകാം. ആശങ്കപ്പെടാനുള്ള സമയമല്ല ഇപ്പോൾ. ഇപ്പം മനസ്സ് വ്യാകുലപ്പെടാതെ വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോവുക. ആവശ്യമില്ലാത്ത സംസാരങ്ങളോ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടലും വേണ്ട. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ബന്ധങ്ങൾ ഈശ്വരൻ നിലനിർത്തിത്തരും. ദുർബോധനങ്ങളിൽ ഇപ്പോൾ പെട്ടുപോകും. ആശങ്കയുള്ള സമയത്ത് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പല ആളുകളും പല വേഷത്തിൽ വരും. അതൊന്നും നിങ്ങൾ കാണണ്ട. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിൽക്കുക, യെസ് എന്നുള്ള രീതിയിൽ നിൽക്കുക. എല്ലാം പോസിറ്റീവായിട്ട് അവസാനിക്കും. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ കൃത്യമായിട്ടറിയാം.
നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. റിക്കവറിയാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു നഷ്ടത്തെ ഓർത്ത്, സംഭവിക്കാനിരിക്കുന്ന നഷ്ടത്തെ ഓർത്ത് ഭയപ്പെടുന്നു, അങ്ങനെ ഒരു നഷ്ടം ഉണ്ടാകുമോ എന്ന് ഓർത്ത് ഭയപ്പെടുന്നു, ഇനി നഷ്ടം ഉണ്ടായതിനെ ഓർത്ത് ഭയപ്പെടുന്നു. നിങ്ങളിതൊന്നും ഭയപ്പെടേണ്ട. പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ശക്തി പകരുന്ന നിങ്ങളുടെ ശക്തിയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒരത്ഭുതം പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള നേട്ടങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് വിശ്വസിച്ചാൽ മതി ഈ ശക്തിയിൽ. നിങ്ങൾ ആശങ്കപ്പെടേണ്ട. നിങ്ങളുടെ ബന്ധം ദൃഢപ്പെടും. ബന്ധവും നിങ്ങൾക്ക് ചുറ്റുമുള്ള ആ ലോകവും ഒക്കെ നിങ്ങളുടെ സിറ്റുവേഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയം, ആശങ്ക ഉണ്ടാവുന്നു. എനിക്കെന്ത് സംഭവിക്കും, എനിക്കെന്ത് സംഭവിക്കും. ഒരാശങ്കയും വേണ്ട. അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരു കുഴിയിലും ചാടിയിട്ടില്ല. ചിലർ വഞ്ചിച്ചു, ചിലപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിച്ചു. അതൊക്കെ നന്മക്കായിരിക്കുമെന്ന് നിങ്ങൾ കരുതിക്കോ. നിങ്ങളുടെ കഴിവും നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ ആ നിയന്ത്രണവും എല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. ജീവിതവും വ്യക്തിജീവിതവും കരിയറിലും ഉള്ള പ്രശ്നങ്ങൾ ഓർത്താണ് നിങ്ങൾക്ക് വിഷമമുള്ളത്. അതെല്ലാം പോസിറ്റീവായിട്ട് വരികയും നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത നേട്ടം നിങ്ങൾ കൈവരിക്കും. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നിങ്ങളിൽ തന്നെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കാതെ ഇരിക്കുമ്പോഴാണ് എല്ലാം തകർന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ആ ഭയത്തെ തള്ളിക്കളയുക. ഈശ്വരൻ നിങ്ങൾക്ക് കൂടെയുണ്ട്. ഈശ്വരൻ നിങ്ങളെ സംരക്ഷിക്കാനുള്ളപ്പോൾ കേവല ഭയം എന്തിനാണ്? നിങ്ങളുടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. നിങ്ങൾ കൂടുതൽ ശക്തമായിട്ട് മാറും. സ്നേഹം കൂടുതൽ വീട്ടുകാർക്കും നിങ്ങൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൊടുക്കുക. ഇപ്പോൾ തന്നെ ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടായതായിട്ട് നിങ്ങൾക്ക് തോന്നും. വളരെ പോസിറ്റീവായിട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.